ഇപ്പൊ രാഷ്ട്രീയം സേവനമായി കണ്ട് ഭർത്താവിന്റെ കൂടെ കൈപ്പിടിച്ച് ഈ ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ എന്താണ് പറയാനുള്ളത്?
ഭർത്താവിന്റെ കൈപ്പിടിച്ച് രണ്ടാമത്തെ പ്രാവശ്യമാണ് ഞാൻ മത്സര രംഗത്ത് ഇറങ്ങുന്നത്.
ഇപ്പൊ ഇവിടുത്തെ ഒരു മത്സരരംഗത്തുള്ള അവസ്ഥകൾ, സ്ഥിതിഗതികൾ എന്തൊക്കെയാണ്?
കഴിഞ്ഞ പ്രാവശ്യത്തെ അപേക്ഷിച്ചിലേറെ ഇപ്പോൾ നല്ലൊരു ഭൂരിപക്ഷമായിട്ടാണ് ജനങ്ങളുടെ ഇടയിൽ നിന്നുള്ളതും ഞങ്ങൾക്ക് കിട്ടുന്നത്. ഓരോ ജനങ്ങൾക്കും ഞങ്ങളെ തിരിച്ചറിയാം. 5 വർഷം ഞാനും 5 വർഷം എൻ്റെ ഹസ്ബൻഡും പിന്നെ നല്ലൊരു സേവന രംഗത്താണ് പ്രവർത്തിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് ഈ വർഷം നല്ലൊരു വിജയത്തോടു കൂടി കാണാമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഇപ്പൊ ഞാനിവിടെ വന്നപ്പോഴേ ഓരോ കുട്ടികൾ വരെ ഇങ്ങോട്ട് ഭയങ്കരമായിട്ട് ഇവിടെ കമ്പനി കൂടുന്നുണ്ട്. എന്താണ് അതിന്റെ പിന്നിലുള്ളൊരു?
കുട്ടികളെന്നോ വലിയവരെന്നോ എന്നുള്ള ഒരു വ്യത്യാസവുമില്ല. എന്താവശ്യങ്ങൾക്കും കുട്ടികളെന്നോ മുതിർന്നവരോ എന്നോ നമ്മൾക്കില്ല. എപ്പോൾ വിളിച്ചാലും എന്താവശ്യങ്ങൾക്കും ഞങ്ങളെ എപ്പോഴും കിട്ടാവുന്നതാണ്. 10 വർഷമായിട്ട് സേവന രംഗത്ത് ഞങ്ങൾ സജീവമായി പ്രവർത്തിക്കുന്നുണ്ട്.
നമ്മുടെ പഞ്ചായത്തിലെ മത്സര രംഗത്തുള്ള ദമ്പതിമാർ എന്ന നിലയ്ക്ക് ശ്രദ്ധേയമായ നിങ്ങളുടെ പ്രചരണ പ്രവർത്തനങ്ങൾ എങ്ങനെ പോകുന്നു?
അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ ഞങ്ങൾ വളരെ നല്ല രീതിയിൽ പ്രവർത്തനങ്ങൾ സജീവമായി മുന്നോട്ട് പോവുകയാണ്. അതിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ മുതിർന്നവരെന്നോ കുട്ടികളെന്നോ സ്ത്രീകളെന്നോ വിദ്യാർത്ഥികളെന്നോ വിദ്യാർത്ഥിനികളെന്നോ ഒന്നില്ല, എല്ലാവരും നമ്മളെ കൂടപ്പറപ്പുകളാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതിലുള്ള ഒരു വലിയ പിന്നെ നന്മ കാണുന്നത്, ഇവിടെ ഒരു രാഷ്ട്രീയം നോക്കിയിട്ട് നമ്മൾക്ക് വോട്ട് ചെയ്യാറില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളെ കൂടപ്പറപ്പുകളായിട്ട് കണ്ടിട്ട് എന്ത് ആവശ്യങ്ങൾക്കും അവരുടെ കുടുംബത്തിലുള്ള എന്ത് പിന്നെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ പോലും ഒരു വീട്ടിലെ അംഗത്തെ പോലെയാണ് ഞങ്ങളെ കാണാറ്. അത് എൻ്റെ ഭാര്യ റുക്കിയായാലും ഞാനായാലും നമ്മളെ വീട്ടിലേക്ക് എപ്പോഴും തുറന്നു വെച്ച വീടാണ്. എപ്പോഴും ആർക്ക് ഏത് സമയത്തും വരാം. പാതിരാവിൽ പോലും 12 മണിക്കും 1 മണിക്കും എന്നെ വിളിച്ചിട്ട് ഒന്ന് വരുമോ എന്ന് ചോദിച്ചിട്ട് പല വിഷയങ്ങളിൽ പോലും നമ്മളെ വിളിച്ചിട്ട് സംസാരിച്ചിട്ടുണ്ട്. ഞാൻ പോകാറുണ്ട്. ഉടനടി പോയിട്ട് അതുമായി ബന്ധപ്പെട്ട് രണ്ടാമത്തെ ഒരു ബെല്ലടിക്കാൻ എൻ്റെ ഫോണിന് അവസരം ഉണ്ടാവാറില്ല. ഒറ്റ തന്നെ ഞാൻ ഫോണെടുത്ത് സംസാരിച്ച് ഏത് സമയത്തും. അതാണ് നമ്മുടെ ഈ 10 കൊല്ലമായിട്ട് നമുക്ക് ഇവിടുത്തെ ഈ 10-ാം വാർഡിലെ, ഇപ്പോഴത്തെ പുതിയ 11-ാം വാർഡിലെ ജനങ്ങൾ തന്ന വലിയ അനുഗ്രഹം. അത് വലിയ മുതൽക്കൂട്ടാണ്. അത് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഈ ബുദ്ധിയും ആയുസ്സും ഉള്ളിടത്തോളം കാലം ഞങ്ങൾ ഭാര്യ ഭർത്താക്കന്മാർ എന്നുള്ള നിലക്ക് എന്നും അവരുടെ കൂടെ ഉണ്ടാവും. അതിൽ വോട്ട് ചെയ്തവരെന്നോ ചെയ്യാത്തവരെന്നോ ഒരു കൊടിയുടെ നിറമോ ഒന്നും ഞങ്ങൾ നോക്കാറില്ല. എല്ലാവരും ഞങ്ങളെ കൂടപ്പറപ്പുകളാണ്. അത് ഞങ്ങൾ എന്നും നിലനിർത്തും. ഞങ്ങൾ ഒരു രാഷ്ട്രീയ വിവേചനം ഒരിക്കലും കാണിക്കാറില്ല. മതത്തിൻ്റെ പേരിൽ ഞങ്ങൾ വിവേചനം കാണിക്കാറില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങളെ കൂടപ്പറപ്പായിട്ട് അവരെന്നും ഉണ്ടാവാറുണ്ട്. ഇനിയും ഇവിടുന്ന് അങ്ങോട്ട് ഉണ്ടാവും. അത് ഒരു രംഗത്ത് മാത്രമല്ല, ഏത് രംഗത്തും പഞ്ചായത്തിൽ നിന്നും മറ്റും കിട്ടുന്ന ആനുകൂല്യങ്ങൾ അതാത് സമയങ്ങളിൽ അവരെ അറിയിക്കുകയും അതാത് എത്തിച്ചു കൊടുക്കാനും എൻ്റെയും കഴിഞ്ഞ കാലങ്ങളിൽ 5 വർഷം ഭാര്യയായ റുക്കിയയും അത് ശ്രമിച്ചിട്ടുണ്ട്. ഇപ്പോൾ പഞ്ചായത്തിലേക്ക് കഴിഞ്ഞ ടൈമിൽ കഴിഞ്ഞ 5 വർഷം റുക്കിയായിരുന്നു. അതിൻ്റെ ശേഷം ഇപ്പോൾ ഞാനാണ് മെമ്പറായിട്ടുള്ളത്. ഈ 10 വർഷത്തെ സേവനം ഞങ്ങളെ നെഞ്ചിലേറ്റി നടക്കുന്നതാണ്. ഇപ്പോൾ ഞാൻ ബ്ലോക്കിലേക്കാണ് മത്സരിക്കുന്നത്. ഇപ്പോൾ റുക്കിയ 10-ാം വാർഡ്, പുതിയ 11-ാം വാർഡിലേക്ക് മത്സരരംഗത്തുണ്ട്. ഞാൻ മലപ്പുറം ബ്ലോക്കിൽ നിന്ന് ഒതുക്കുങ്ങ ഡിവിഷനിൽ നിന്നാണ് മത്സരിക്കുന്നത്. 9 വാർഡുണ്ട്. ഈ 9 വാർഡിലും പരമാവധി വീടുകളിൽ ഞാൻ എത്താൻ ശ്രമിച്ചിട്ടുണ്ട്. നമ്മളെ ആളുകൾ കാണുന്നത്, പല ആളുകളും എൻ്റെ പേര് കേട്ടിട്ടുണ്ട്, പക്ഷേ എന്നെ നേരിട്ട് കണ്ടില്ല. ആ കണ്ടയും ഞാൻ വോട്ട് ചോദിച്ച ആ അതിശയത്തിലാണ് കുറേ ആളുകൾ നേരിട്ട് വോട്ട് ചോദിച്ചല്ലോ. വൻ ഭൂരിപക്ഷത്തോടു കൂടി പഞ്ചായത്തിൽ ഈ 11-ാം വാർഡിൽ നിന്നും കണ്ണട ചിഹ്നത്തിൽ ആളുകൾ ഞങ്ങളെ വിജയിപ്പിക്കുന്നു. അതിൻ്റെ ശേഷം ബ്ലോക്കിലേക്ക് ആദ്യമായിട്ട് ഞങ്ങൾ മത്സരിക്കും. ഇതൊരു ചരിത്ര വിജയമാക്കാൻ എൻ്റെ കൂടെ ആളുകൾ നിന്ന് ബ്ലോക്കിലേക്ക് കണ്ണട ചിഹ്നത്തിൽ മത്സരിച്ച് എന്നെ വിജയിപ്പിക്കുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. ഞാൻ ആളുകളെ അത്രയും ആണ് ഞാൻ കാണുന്നത്. അതിൽ രാഷ്ട്രീയമോ മതമോ വാർഡോ ഞാൻ നോക്കാറില്ല. എല്ലാവർക്കും സേവന രംഗത്ത് ഞാൻ മുന്നോട്ടുണ്ട്. ഇനിയും അത് ഉണ്ടാകുമെന്ന് ഞാൻ ഉറപ്പ് കൊടുക്കുകയാണ്.
മെമ്പർ ആയതിനു ശേഷം നാളിതുവരെയുള്ള നിങ്ങളുടെ നേട്ടങ്ങൾ എന്തൊക്കെയാണ്?
കഴിഞ്ഞ ടൈമിൽ, അതായത് റുക്കിയ മെമ്പറായ സമയത്ത് നമ്മൾ ഒരുപാട് ഇവരുടെ പിന്നെ റോഡുകൾ, ഇവിടെ ഈ വാർഡിൽ ഒരുപാട് പൊട്ടിപ്പൊളിഞ്ഞ റോഡുകൾ കിടക്കുന്നുണ്ടായിരുന്നു, ഇതുവരെ ആരും നോക്കാത്ത ആ റോഡുകളൊക്കെ നമ്മൾ ഡാർ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്, പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. അതിൻ്റെ ശേഷമുള്ള ഞാൻ മെമ്പറായ സമയത്ത് അത് പൂർത്തീകരിച്ചിട്ടുമുണ്ട്. പിന്നെ ഒരുപാട് സ്ഥലങ്ങളിൽ നമ്മുടെ മുക്കുമൂലകളിലൊക്കെ വെളിച്ചം കിട്ടാത്ത ഒരുപാട് സ്ഥലങ്ങളുണ്ടായിരുന്നു. അവിടെയൊക്കെ നമ്മൾ എല്ലാ ഭാഗങ്ങളിലും നമ്മൾ വെളിച്ചം എത്തിച്ചിട്ടുണ്ട്. പിന്നെ ചില ഭാഗങ്ങളിൽ വലിയ പ്രശ്നങ്ങളുണ്ടായിരുന്ന ഒരു സംഭവമായിരുന്നു പിന്നെ കുടിവെള്ളം കിട്ടാത്ത പ്രശ്നം. അവിടെ നമ്മൾ കഴിഞ്ഞ ടൈമിൽ ഭാര്യ റുക്കിയ മെമ്പറായ സമയത്ത് നമ്മൾ ഏകദേശം 200ഓളം വീടുകൾക്ക് സ്വന്തമായി കിണർ കിളച്ച് അവനാൻ്റെ വീട്ടിലേക്ക് വെള്ളം എത്തിക്കുന്ന പൈപ്പ് ലൈൻ സ്ഥാപിച്ച് സ്വന്തമായിട്ട് നമ്മൾ ചാരിറ്റി നമ്മുടെ പാർട്ടിയുമായി ബന്ധപ്പെട്ട് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, അവിടെയൊക്കെ വെള്ളം എത്തിച്ചിട്ടുണ്ട്. അതിൻ്റെ ശേഷം ഈ പിന്നെ നമ്മുടെ ചോലക്കാടിൻ്റെ മേൽഭാഗം ഇതേപോലുള്ള അവിടെ നമ്മളൊരു 15 ചിറ്റിലുള്ള ഒരു നാടൻ കിണർ കളച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മരത്തിങ്ങലിൻ്റെ കുറച്ച് മുകളിലായിട്ട് അവിടെയും ഒരു കിണർ കളച്ചിട്ടുണ്ട്. ഈ വെള്ളം പരിഹരിച്ച എന്നതൊരു വലിയൊരു സംഭവമായിരുന്നു. അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നേട്ടമാണ്.
ഒരു വാർഡിന്റെ ഏറ്റവും പ്രധാന പ്രശ്നം തന്നെയാണ് കുടിവെള്ളം എന്നുള്ളത്. അത് പരിഹരിക്കുക എന്നുള്ളത് ഏറ്റവും വലിയൊരു സംഭവം തന്നെയാണ്.
അതിനുശേഷം ഇപ്പോൾ ഈ ഞാൻ മെമ്പറായതിൻ്റെ ശേഷം 5 വർഷം JJMൻ്റെ കുടിവെള്ള പദ്ധതി വന്നു.
ഒരു 95%-ത്തിലേറെ വീടുകൾക്ക് വെള്ളം എത്തിക്കാൻ നമ്മൾക്ക് സാധിച്ചിട്ടുണ്ട്. ഇനി പൈപ്പ് ലൈൻ സ്ഥാപിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ കേന്ദ്ര സർക്കാരും കേരള സർക്കാരും ഹൗസ് കണക്ഷൻ കൊടുക്കുന്നില്ല. അതുകൊണ്ട് കുറഞ്ഞ ഭാഗങ്ങളിൽ ഒരു എട്ടോ പത്തോ വീടുകൾ മാത്രമാണ് ഇനി വെള്ളം എത്തിക്കാനുള്ളത്. അത് ഹൗസ് ലൈൻ വീട്ടിലേക്കുള്ള കണക്ഷൻ മാത്രമാണ് കൊടുക്കാത്തത്. ഇപ്പോൾ അത് എവിടെയും പഞ്ചായത്തിൽ നിന്നല്ല, എവിടെയും JJMൻ്റെ വെള്ളം കൊടുക്കുന്നില്ല. അത് സ്റ്റാർട്ടിങ് ചെയ്താൽ ആ പ്രശ്നം 100% നമുക്ക് പരിഹരിക്കാൻ കഴിയും. അതുപോലെ തന്നെ ഒരുപാട് ഇടവഴികൾ, ഇങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ ധാർ ചെയ്യാൻ ബാക്കിയുണ്ടായിരുന്നു. അതാണ് ഈ നമുക്ക് എന്താ ചെയ്യാന്ന് വെച്ചാൽ ഈ കുടിവെള്ളത്തിന് വേണ്ടിയിട്ട് പിന്നെ JJMൻ്റെ, അതായത് വാട്ടർ അതോറിറ്റിൻ്റെ ഉത്തരവാദിത്തമായിരുന്നു പൈപ്പ് വെള്ളത്തിന് ലൈൻ സ്ഥാപിച്ചു കൊടുത്തൊക്കെ പൈപ്പ് ഇട്ട് കൊടുത്തൊക്കെ അത് പൂർത്തീകരിച്ച് ധാറിങ് നടത്തുക എന്നുള്ളത്. അത് ചില സമയത്തൊക്കെ പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടില്ല. അതെന്താ വെച്ചാൽ ഗവൺമെൻറ് പൈസ കൊടുത്തിട്ടില്ല എന്നൊക്കെയാണ് കോൺട്രാക്ടർ പറയുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് രണ്ട് സ്ഥലങ്ങളിൽ ഇപ്പോൾ വാർഡിലെ രണ്ട് സ്ഥലങ്ങളിൽ ടാറിങ് പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനി 3 റോഡും കൂടി നമ്മൾ എന്ത് ചെയ്യാണ്ട് റോഡിൻ്റെ ഇത് സൈഡ് പൊളിഞ്ഞതും ഒക്കെ പൂർത്തീകരിക്കാനുണ്ട്. അതിൽ ഈ 3 റോഡിലേക്കും നമ്മൾ ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. പിന്നെ നമുക്കറിയാം പഞ്ചായത്തിൽ വിവിധ തരം ആനുകൂല്യങ്ങൾ, ഈ ആനുകൂല്യങ്ങൾ അതാത് സ്ഥലങ്ങളിലേക്ക് അർഹതപ്പെട്ടവർക്ക് നമ്മൾ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. ഇതൊന്നും മുമ്പുള്ള കാലങ്ങളിലുള്ള മെമ്പർമാരോ അതുമായി ബന്ധപ്പെട്ടോ ആരും അറിയാറില്ല എന്നാ പറയും. ഇത് കൃത്യമായിട്ടും പഞ്ചായത്തിൽ നിന്നും കൃഷി ഓഫീസിൽ നിന്നും പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് ബ്ലോക്ക് അതുപോലെ തന്നെ ഗവൺമെൻറ് കിട്ടുന്ന ആനുകൂല്യങ്ങൾ അത് പൂർണ്ണമായും ജനങ്ങളിൽ എത്തിക്കാനുള്ള ഒരു സംവിധാനം നമ്മൾ അറിയിക്കാറുണ്ട്. അത് അവരോട് ചെയ്യാറുണ്ട്, അവരെ വിളിച്ചറിയിക്കാറുണ്ട്. വ്യക്തിഗത ആനുകൂല്യങ്ങളായിക്കോട്ടെ, കൃഷി ആനുകൂല്യങ്ങളായിക്കോട്ടെ, അതുപോലെ കാർഷിക അതുമായി ബന്ധപ്പെട്ടുള്ള മുഴുവൻ ആനുകൂല്യങ്ങളും നമ്മൾ ഗവൺമെൻറ്റിൽ നിന്ന് വരെ കേന്ദ്ര സർക്കാരിൽ നിന്ന് വരെ കിട്ടുന്ന ആനുകൂല്യങ്ങൾ ശക്തമായിട്ട് നമ്മളത് ഓരോ ആളുകളെയും വീട്ടുകാരെയും നമ്മൾ അറിയിക്കലുണ്ട്. അത് മുമ്പ് ഇവിടെ ഇല്ലാത്തൊരു സംഗതിയായിരുന്നു. അതിനൊക്കെ അപ്പുറം നമ്മളെ സംബന്ധിച്ചിടത്തോളം ജനങ്ങൾ എന്ത് പിന്നെ ഊരാക്കുടുക്കിൽ കുടുങ്ങിയാലും അവരുടെ പ്രയാസത്തോടൊപ്പം നിൽക്കുക എന്നുള്ളത് ഒരു മെമ്പർ എന്നുള്ള നിലക്ക് കഴിഞ്ഞ ടൈമിൽ ഭാര്യയും ഈ 5 വർഷം ഞാനും നിന്നിട്ടുണ്ട്. അത് ഇനിയും തുടരുമെന്നാണ്, നമുക്ക് കൂടുതൽ ഊർജത്തോടു കൂടി തുടരുമെന്ന് ഞാൻ ഉറപ്പ് കൊടുക്കുകയാണ്. ഇതോടൊപ്പം എനിക്കൊന്നും കൂടി കൂട്ടിച്ചേർത്ത് പറയാനുള്ളത്, എൻ്റെ വാർഡിൽ എന്നെല്ലാം പൊതുജനങ്ങളോട് എനിക്ക് പറയാനുള്ളത്, അത് വാർഡോ പിന്നെ അതുപോലെ പഞ്ചായത്തോ എന്നൊന്നുമില്ല, എൻ്റെ സേവനം ഏത് സമയത്താണ് നിങ്ങൾക്ക് കിട്ടാതെ വരുന്നത്, അല്ലെങ്കിൽ എന്നെ വിളിച്ചിട്ട് കിട്ടാതെ വരുന്നത്, അല്ലെങ്കിൽ എൻ്റെ ഭാര്യനെ വിളിച്ചിട്ട് അതിനൊരു റീപ്ലൈ തരാതെ, അല്ലെങ്കിൽ അതിനൊരു ശക്തമായിട്ടുള്ള ഒരു മറുപടി തന്നില്ല എന്നുണ്ടെങ്കിൽ എന്നെ അറിയുന്ന ആളുകൾക്ക് എന്നെ വോട്ട് നിഷേധിച്ച് നിങ്ങൾക്കത് പ്രതിഷേധിക്കാം. അതിനൊരു അവസരം നമ്മൾ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ജനങ്ങളോടൊപ്പം നിന്ന് പ്രവർത്തിക്കാനും അവരുടെ മനസ്സറിഞ്ഞ് പ്രവർത്തിക്കാനും അവർക്ക് വിളിക്കുന്ന കാര്യങ്ങൾക്ക് എൻ്റെ അറിവനുസരിച്ചോ അല്ലെങ്കിൽ ഞാൻ ചോദിച്ചോ അതിന് ഉത്തരം കൊടുക്കാറുണ്ട്. അത് ഞാൻ ഉത്തരം പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് വോട്ട് എന്നെ ചെയ്യാതെ പരാജയപ്പെടുത്താം എന്നാണ് എനിക്ക് വലിയൊരു സംഗതിയായിട്ട് പറയാനുള്ളത്.
അപ്പോൾ ഇനി നിങ്ങൾ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്ന പുതിയ പദ്ധതികൾ എന്തൊക്കെയാണ്?
ഒരുപാട് പദ്ധതികൾ നമ്മുടെ മനസ്സിലുണ്ട്. എല്ലാം നടപ്പിലാക്കും എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ നടപ്പിലാക്കി ഇവിടെ ഈ മാർച്ചോട് കൂടി നടപ്പിലാക്കുന്ന പിന്നെ 3 റോഡുകൾ ഇപ്പം നിലവിൽ ഫണ്ട് വെച്ച് പാസ്സായി കിടക്കുന്നുണ്ട്.
ഓൾറെഡി പാസ്സായിട്ടുള്ള
അതിൽ ഏറ്റവും വലിയൊരു സംഗതി എന്ന് പറഞ്ഞാൽ നമ്മുടെ തൊട്ടടുത്ത് മരത്തിങ്ങൽ പഞ്ചിലി മുഹമ്മദ് സ്മാരക റോഡ്, അതിലേക്കുള്ള മെറ്റീരിയലൊക്കെ ഇറക്കി അതിൻ്റെ പണി തുടങ്ങുന്ന സമയത്ത് പിന്നെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെയും കോൺട്രാക്ടറെയും ഒക്കെ വിളിച്ചു പറഞ്ഞ് പിന്നെ ഇവിടെ വർക്ക് നടക്കുന്നുണ്ട്, അതുകൊണ്ട് ഇലക്ഷൻ്റെ ഡിക്ലറേഷൻ വന്നിട്ടുണ്ട്, അത് ഇനി ഇവിടെ നിന്ന് തുടർന്നാൽ ഞങ്ങളെന്ത് ചെയ്യും, അത് സ്റ്റോപ്പ് ചെയ്യും എന്ന് പറഞ്ഞപ്പോൾ ആ പണി താൽക്കാലികമായിട്ട് ഈ 15-ാം തീയതി വരെ, ഡിസംബർ 15-ാം തീയതി വരെ, ഇലക്ഷൻ കഴിയുന്നത് വരെ നിർത്തി വെച്ചിട്ടുണ്ട്. അത് നമ്മളെ ഭയങ്കര പ്രയാസപ്പെടുത്തുന്ന ഒരു സാധനം. വളരെ പൊട്ടിപ്പൊളിഞ്ഞ റോഡാണ്. കാരണം പൈപ്പ് ലൈനും വേണ്ടിയിട്ട് വളരെ പ്രയാസപ്പെടുന്ന ഏരിയയാണ് വെള്ളത്തിന്, റോഡും പ്രയാസപ്പെടുന്നതാണ്. എനിക്ക് തോന്നുന്ന ഒരു 15 വർഷം മുമ്പ് വെച്ച റോഡാണ് ആ കോൺക്രീറ്റ് റോഡ്. അത് നമ്മൾ പൊളിച്ചപ്പോൾ ഉണ്ടായ അങ്ങോട്ട് പോകാൻ ആളുകൾക്കുണ്ടായ ബുദ്ധിമുട്ട് മനസ്സിലാക്കി തന്നെ 7 ലക്ഷം രൂപ ആ റോഡിന് ഫണ്ട് വെച്ചിട്ടുണ്ട്. ആദ്യം കോൺക്രീറ്റും പിന്നീട് ടാറിങ്ങുമാണ്. ആദ്യം കോൺക്രീറ്റ് പൂർത്തിയാക്കാം എന്നുള്ള ഇതിൽ നിങ്ങൾക്ക് ഈ വാർഡിലോ പരിസരത്തുള്ള ആളുകൾക്ക് അവിടെ പോയി നോക്കിയാൽ കാണാം, മെറ്റലും പൂഴിയും ഒക്കെ ഇറക്കി അടിച്ചു വാരി അവരെ റെഡിയാക്കി നിൽക്കുമ്പോഴാണ് പിന്നെ എഐക്കും അതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കും അതുപോലെ തന്നെ ഇലക്ഷൻ കമ്മീഷനിലൊക്കെ ഫോൺ വിളി വന്നത്, ഇങ്ങനെ വർക്ക് നടക്കുന്നുണ്ട്. എന്നെ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു താൽക്കാലികമായിട്ട് നമ്മൾ നിർത്തി വെക്കാം എന്ന് പറഞ്ഞ് നിർത്തി വെച്ചിരിക്കുകയാണ്. അത് നമ്മളെ വളരെ പ്രയാസം ഉണ്ടാകും. ജനങ്ങളെ ബുദ്ധിമുട്ടിക്കരുത്. എന്നോട് ദേഷ്യമോ അല്ലെങ്കിൽ ഞാൻ ഉൾക്കൊള്ളുന്ന പാർട്ടിയോടോ മത്സരരംഗത്തോ പ്രവർത്തിക്കുന്നതിന് അതൊരു തടസ്സമാക്കരുത്, ജനങ്ങളെ ബുദ്ധിമുട്ടിക്കരുത് എന്ന് എൻ്റെ പ്രതിപക്ഷത്തിരിക്കുന്ന രാഷ്ട്രീയ ആളുകളോട് എനിക്ക് പറയാനുണ്ട്. ജനങ്ങളെ ബുദ്ധിമുട്ടിക്കരുത്. അത് ഞാൻ അവരോട് പിന്നെ കേണപേക്ഷിക്കുകയാണ്, ഒരു അപേക്ഷയാണ് എൻ്റെ. ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് നിങ്ങൾ എൻ്റെ വികസനം തടയരുത്. രാഷ്ട്രീയമാർക്ക് അവർക്ക് എതിർക്കാം, എന്നെക്കുറിച്ച് പറയാം, പക്ഷേ വികസനം തടയരുത്, മുരടിപ്പാണെന്ന് പറയരുത്. അതുപോലെ തന്നെ പൂക്കുന്നിലേക്കുള്ള ഒരു പുതിയ റോഡ് നമ്മൾ ഫണ്ട് വെച്ചിട്ടുണ്ട്, ഡാറിങ് പൂർത്തീകരിച്ചിട്ടുണ്ട്, ഫണ്ട് പൂർത്തീകരിച്ചിട്ടുണ്ട്. അത് വൈകാതെ തന്നെ, ഡാറിങ് ആയതുകൊണ്ട് അത് വൈകാതെ ഉണ്ടാവും. അതുപോലെ തന്നെ വളരെ പ്രയാസപ്പെടുന്ന വെളുത്തേങ്ങാട് എസ്റ്റേറ്റ് മല റോഡുണ്ട്. അതിലേക്ക് ഒരു ഭാഗത്തുനിന്ന് റീഡാറിങ്ങും അതും ഇതുപോലെ ഇടക്കിടക്ക് പൈപ്പ് പൊട്ടുന്ന ഒരു സംഗതിയാണ്. അവിടെ നമ്മൾ പുതിയ പൈപ്പ് പൊട്ടിയിട്ട് പുതിയ പൈപ്പ് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ശേഷം എന്ത് ചെയ്തിട്ടുണ്ട്, ഇപ്പോൾ വീണ്ടും അത് ഡാറിങ്ങിനുള്ള ഒരു സംഗതി നടപ്പിലായിട്ടുണ്ട്. അത് ടെൻഡറും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മുകളിൽ നിന്നിങ്ങോട്ട് കോൺക്രീറ്റ് അതും ഫണ്ട് പാസ്സായിട്ടുണ്ട്. ഏകദേശം ഒരു 10 ലക്ഷം രൂപ അതിന് ഫണ്ട് പാസ്സായിട്ടുണ്ട്. അതും ഈ മാർച്ചിൻ്റെ ഉള്ളിലായിട്ട് നടക്കുന്നതാണ്. അതിൻ്റെ ശേഷം 2-3 റോഡുകൾ ചെറിയ ചെറിയ പാച്ച് വർക്കുകൾ നടക്കാണ്ട് അതൊക്കെ നമ്മൾ പൂർത്തീകരിക്കും എന്നാണ് നമുക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ നമ്മൾ ഈ ചെറുകുന്ന് മരത്തിങ്ങൽ മുതൽ ചെറുകുന്ന് അരിച്ചോൾ റോഡ് കുടിവെള്ളത്തിന് പൈപ്പിന് വേണ്ടി പൊട്ടിച്ചതാണ്. അതിലുള്ള ഒരു പ്രയാസം എന്ന് പറഞ്ഞാൽ PWD റോഡാണ്. ഈ റോഡിന് നമുക്ക് ഫണ്ട് വെക്കാൻ പറ്റില്ല. പക്ഷേ PWD എയുമായി ബന്ധപ്പെട്ട് ഞാൻ ഒരു 1.5 മാസം മുമ്പ് നിവേദനം കൊടുത്തു ഉദ്യോഗസ്ഥൻ പറഞ്ഞത് തീർച്ചയായിട്ടും നമ്മൾ എന്ത് ചെയ്യും, ഈ മാർച്ചിന് മുമ്പിലായിട്ട് അത് നമ്മൾ പൂർത്തീകരിക്കുമെന്ന് പറഞ്ഞു. ഇതൊക്കെ രേഖാമൂലമാണ് ഞാൻ പറയുന്നത്. ഈ ഫണ്ട് അനുവദിച്ചതുമായി ബന്ധപ്പെട്ട് മുഴുവൻ രേഖകളും എൻ്റെ കയ്യിൽ ഇന്ന് അവൈലബിൾ ആണ്. എല്ലാ രേഖകളും 7 ലക്ഷം പാസ്സാക്കിയത് ഇതുമായി ബന്ധപ്പെട്ട്. ഇത് ഞാൻ പറയുന്നത് മാത്രമല്ല, പഞ്ചായത്തിൽ ചെന്ന് ഓഫീസിൽ ചെന്ന് ചോദിച്ചാൽ വ്യക്തമായിട്ട് അതിനെ പറയുന്നു. അതുപോലെ തന്നെ എയിൻ്റെ ഓഫീസിലും. ഇതാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ പൂക്കുന്നിൽ ഒരു വലിയ വെള്ളം നിൽക്കുന്ന രണ്ട് സൈഡിൽ നിന്നും PWD റോഡിൽ നിന്ന് നമ്മുടെ ഗ്രീൻ പാലസിൻ്റെ ഓപ്പോസിറ്റ് റോഡിലേക്ക് വെള്ളം ഒഴുകി വന്ന് നിൽക്കണം. അവിടെ ഒലിച്ചു പോകാൻ മറ്റു സ്ഥലങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ രണ്ട് ഭാഗം മതിൽ കെട്ടിയതുകൊണ്ട് ഈ PWD റോഡിൽ നിന്ന് രണ്ട് സൈഡിൽ നിന്നും വെള്ളം വന്നിട്ട് നമ്മുടെ ഈ പോക്കറ്റ് റോഡിലേക്ക് വെള്ളം വരുന്നുണ്ട്. അവിടെ വീടുകൾക്കും പള്ളിയിലേക്കൊക്കെ വെള്ളം കയറുന്ന, കുറച്ച് നേരം വെള്ളം കയറും, ബാക്കിയുള്ളത് അങ്ങനെ സാവധാനം ഒലിച്ചു പോകും. അതിന് നമ്മൾ PWD എയിൻ്റെ ഇരുന്ന് മുമ്പ് ഞാൻ മുഖ്യമന്ത്രിക്ക് നിവേദനം കൊടുത്തിരുന്നു. അതുപോലെ തന്നെ ഇതിലെ പിന്നെ PWD എയ്ക്ക് നിവേദനം കൊടുത്തിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഏകദേശം ഒതുക്കുങ്ങൽ പൂക്കുന്ന് മുതൽ മാണൂർ റോട്ടിൽ പൊന്മള കോട്ടക്കൽ റോട്ടിലേക്ക് ഡ്രെയിനേജ് നിർമ്മിച്ച് അതിനേക്കുള്ള ഫണ്ട് 60 ലക്ഷം രൂപ അതിന് വിലയിരുത്തിയിട്ടുണ്ട്. അത് സാവധാനം നടക്കും, വൈകാതെ തന്നെ അതും നടക്കും, അത് തീർച്ചയായും നടപ്പിലാക്കുമെന്ന് പറഞ്ഞ് അതിലൊരു പ്രശ്നം എന്താ വെച്ചാൽ ഇത്രയും ഭാഗങ്ങളിലേക്ക് വെള്ളം എത്തിക്കാനുള്ള ഒരു ടൈം 60 ലക്ഷം രൂപ ഞാൻ അതും തെളിവ് സഹിതം അവർക്ക് കൊടുക്കാം. മലപ്പുറം PWD എയിൻ്റെ അടുത്ത് ചെന്നാൽ അതിൻ്റെ മുഴുവൻ ഡോക്യുമെൻസും അവിടെ റെഡിയാണ്. ഇവർ കള്ളം പ്രചരിപ്പിക്കുന്നത് നിർത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ സത്യസന്ധമായിട്ടാണ്, രേഖാമൂലമാണ് അത് ക്ലിയർ പറയുന്നത്. ഇതൊക്കെ ഓഫീസ് നിലവിലിവിടെ ഉണ്ട്. അതുകൊണ്ട് കുപ്രചരണങ്ങൾ പ്രചരിപ്പിക്കാതെ അത് നല്ല രീതിയിൽ പിന്നെ നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കണം.
നാടിന് നന്മ ആവുന്ന
എന്നെക്കുറിച്ചോ എൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചോ മോശമായി പറയും. വികസനം തടഞ്ഞിട്ടുള്ള ഒരു പ്രവർത്തനവും വിവിധ രാഷ്ട്രീയക്കാരായും നടത്താൻ പാടില്ല എന്നാണ് എനിക്കറിയാം.
തെരഞ്ഞെടുപ്പുമായി പിന്നെ നമ്മൾ കേൾക്കുന്ന റൂമറാണ് പിന്നെ വികസന മുരടിപ്പ് എന്നൊക്കെ കേൾക്കുന്നുണ്ട്. എന്താണ് അതിന്റെ സത്യാവസ്ഥ?
വികസന മുരടിപ്പ് എന്ന് പറയാൻ ഒരിക്കലും സാധിക്കൂല. ഈ 11-ാം വാർഡിൽ, പുതിയ 11-ാം വാർഡിലുള്ള ഓരോ മൺതരികൾക്കും ഇവിടുത്തെ ചെറിയ കുട്ടി മുതൽ വലിയ മുതിർന്നവർക്ക് വരെ ഇവിടുത്തെ വികസനം കണ്ണുകൊണ്ട് കാണാവുന്നതാണ്. അപ്പോൾ ഇതിന് അവൻ എല്ലാവർക്കും അറിയാലോ, അവനവൻ്റെ എലക്ഷൻ വരുമ്പോൾ വിജയിക്കാൻ വേണ്ടി എന്തും പറയുക എന്നുള്ള ഒരു ഗൂഢ പദ്ധതിയാണ്. അപ്പോൾ നിങ്ങൾക്കറിയാം, എൻ്റെ വാർഡിൽ ഇപ്പോൾ സജീവമായിട്ട് പിന്നെ നമ്മുടെ എതിർകക്ഷികളായിട്ടുള്ള രാഷ്ട്രീയ പ്രമുഖർ, വലിയ വലിയ പ്രമുഖർ തമ്പടിച്ച് പ്രവർത്തനം സജീവമാക്കിയിരിക്കുകയാണ്. ഇവിടുത്തെ ജനങ്ങൾക്കറിയാം, അവർ എന്ത് തമ്പടിച്ചാലും എന്ത് കുപ്രചരണങ്ങൾ നടത്തിയാലും ഞാൻ ചെയ്ത സേവനം, ഞാൻ സ്വന്തം നിലയ്ക്ക് ചെയ്ത സേവനം, അതുപോലെ തന്നെ ഞാൻ വ്യക്തിപരമായിട്ട് ഓരോ ആളുകളായിട്ടുള്ള അടുപ്പും എൻ്റെ ഭാര്യ അടുപ്പും ഒക്കെ അവർക്കറിയാം. അതുകൊണ്ട് തന്നെ എന്ത് കുപ്രചരണങ്ങൾ നടത്തിയാലും അതൊന്നും നടക്കാൻ പോകാത്തൊരു കാര്യമാണെന്ന് 100% എനിക്ക് ഉറപ്പാണ്. കഴിഞ്ഞ പ്രാവശ്യം 374 വോട്ടിനാണ് വിജയിച്ചതെങ്കിൽ ഈ പ്രാവശ്യം അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ എൻ്റെ ഭാര്യ വൻ ഭൂരിപക്ഷത്തോടു, ഇത്രയെന്ന് ഞാൻ ഇപ്പോൾ പറയുന്നില്ല, വൻ ഭൂരിപക്ഷത്തോടു കൂടി വിജയിക്കും. ഞാൻ ബ്ലോക്കിലേക്കും ഇൻഷാ അള്ളാ വിജയിക്കും. അതിന് ജനങ്ങളെ സപ്പോർട്ടുണ്ട്, ജനങ്ങൾ എന്നെ നെഞ്ചിലേറ്റിയിട്ടുണ്ട്. ഒരിക്കലും ഇവിടെ മുരടിപ്പ് എന്ന് പറയാനില്ല, അത് കുപ്രചരണങ്ങളാണ്. ഒരിക്കലും അത് മുരടിപ്പ് എന്ന് പറയാൻ, പിന്നെ കുപ്രചരണങ്ങൾക്ക് നമുക്ക് മറുപടി കൊടുക്കാൻ സാധിക്കില്ല. അത് ജനങ്ങൾ വിലയിരുത്തി അവർ കൊടുക്കും. ഇതാണ് നമുക്ക് പറയാനുള്ളത്.
മാതൃകാ ദമ്പതികളായിട്ട് ഈ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്ന നിങ്ങളെ, ഇത് നിങ്ങളെ കുടുംബജീവിതത്തിനെ ഏതെങ്കിലും തരത്തിൽ ബാധിക്കുന്നുണ്ടോ?
ഞങ്ങളുടെ കുടുംബജീവിതത്തെ ഒരിക്കലും ഇത് ബാധിക്കില്ല. കാരണം ഞങ്ങൾ ഒരുമിച്ചാണ് ഓരോ പ്രവർത്തനത്തിലും മുൻനിരയിലുണ്ടാവാറ്. അത് ഭാര്യയായാലും ഞാനായാലും. നമ്മൾ പിന്നെ ഇതിന് നമുക്ക് ഒരു തടസ്സമില്ല. ഞങ്ങളെ കുട്ടികളൊക്കെ സ്വതന്ത്രമായിട്ട്. കഴിഞ്ഞ ടൈമിൽ എൻ്റെ ഭാര്യ മത്സരിച്ച സമയത്ത് കുട്ടിക്ക് 60 ദിവസമേ ആയിട്ടുള്ളൂ. ആ സമയത്താണ് എൻ്റെ ഭാര്യ മത്സരിക്കുന്നത്. അന്ന് ഒരു കോട്ടവും വരാതെ നമ്മൾ ഈ വാർഡിനെ സംരക്ഷിച്ചിട്ടുണ്ട്, ജനങ്ങളെ സംരക്ഷിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ചെറിയ കുട്ടിയൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇൻഷാ അല്ലാ വളരെ നല്ല രീതിയിൽ ഈ പ്രവർത്തനം ഒരു തടസ്സവുമില്ലാതെ അവൾ ജയിച്ചാലും ഞാൻ ജയിച്ചാലും അത് വളരെ ഭംഗിയായി കൊണ്ടേ നടത്താൻ നമുക്ക് സാധിക്കും എന്നുള്ളത് വളരെ ശുഭപ്രതീക്ഷയുണ്ട്.
എനിക്ക് 4 മക്കളാണ്. എൻ്റെ കുട്ടികളൊക്കെ ഇതിൽ സപ്പോർട്ട് തന്നെയാണ്. ഇതുവരെ സേവന രംഗത്ത് ഇറങ്ങിയിട്ട് ഒരു പ്രശ്നമില്ല. സജീവമായിട്ടാണ് ഞങ്ങൾ വീടും രാഷ്ട്രീയ രംഗത്തും സജീവമായിട്ടാണ് ഒരുപോലെ ഞങ്ങൾ നടത്താറുള്ളത്. കുടുംബജീവിതവും രാഷ്ട്രീയ സേവന രംഗത്തും ഒരുപോലെയാണ് ഞാൻ പ്രവർത്തിച്ചു വരുന്നത്. അതിൽ എൻ്റെ വീട്ടുകാർക്കോ ഭർത്താവിനോ നാട്ടുകാർക്കോ യാതൊരു തടസ്സവുമില്ല. എൻ്റെ കുട്ടികളൊക്കെ ഇതിൽ സപ്പോർട്ടായിട്ടാണ് നിന്നിട്ടുള്ളത്. ഇനിയുള്ള കാലവും ഞാൻ എൻ്റെ വീടും നാടും ഒരുപോലെ സജീവമായിട്ട് കൊണ്ടുവരാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
നിങ്ങൾ ബ്ലോക്കിലേക്ക് മത്സരിക്കുന്നു, ഭാര്യ വാർഡിലും മത്സരിക്കുന്നു. ഇത് എങ്ങനെയാണ് നിങ്ങൾക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നത്?
നമുക്കറിയാം, 5 വർഷം നമ്മളിങ്ങനെ ഈ ആളുകളൊക്കെ കണ്ടു നിന്നു. അതുകൊണ്ട് തന്നെ ആളുകളൊരു സപ്പോർട്ട് ചെയ്യും എന്നുള്ള വളരെ പ്രതീക്ഷയുണ്ട്. അതുകൊണ്ടാണ് ബ്ലോക്കിലേക്ക് എന്നെ പാർട്ടി നിർത്തിയത്. ഇതിൽ പിന്നെ വാർഡിലുള്ള എല്ലാ വീടും നമ്മൾ കവർ ചെയ്യണം. ഏകദേശം പിന്നെ 1300 ചില്ലാം പിന്നെ ആളുകളുണ്ട്, 1500 ചില്ലാം വോട്ടർമാരുണ്ട്. ഇതിലെനിക്ക് വലിയൊരു പിന്നെ സന്തോഷം നൽകുന്നൊരു സംഗതി, ഈ ഒരു മത്സര രംഗത്ത്, ബ്ലോക്കിലേക്ക് മത്സരിക്കുന്ന ഈ രംഗത്ത് മുഴുവൻ വീടുകളും, ബ്ലോക്കിലേക്കുള്ള 9 വാർഡിലുള്ള മുഴുവൻ വീടുകളും കയറണമെന്ന് വലിയൊരു ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ അത് വാർഡിൽ പിന്നെ ക്രോഡീകരിക്കാൻ സാധിക്കാതെ വരുമോ എന്നുള്ളൊരു ഭയത്താൽ നമുക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, മുഴുവൻ വീടുകളിലും എത്താൻ പറ്റിയിട്ട്. എന്നാലോ ഏകദേശം എൻ്റെ കഴിവിൻ്റെ പരമാവധി വീടുകളിലേക്ക് ഞാൻ എത്തിയിട്ടുണ്ട്. അതിൽ നേരിട്ട് അവരെ കാണാൻ പറ്റാത്തതിൽ വളരെ പ്രയാസമുണ്ട്. അത് അവർ എന്നെ അറിഞ്ഞിട്ട് അതുപോലെ നമ്മുടെ പ്രവർത്തകരുടെ അതുപോലെ തന്നെ പിന്നെ അവരുടെ വോട്ടൊക്കെ അഭ്യർത്ഥിച്ചുകൊണ്ട് അവർ വീട്ടിലെത്തുന്നുണ്ട്. അവരുടെ ഒരു പ്രവർത്തനം അവർ പിന്നെ ആ ഒരു രീതിക്ക് എത്തിച്ചിട്ട് അവർ എന്നെ അറിഞ്ഞുകൊണ്ട് എനിക്ക് കണ്ണട ചിഹ്നത്തിൽ വോട്ട് ചെയ്യുമെന്ന് വലിയ ഒരു മനസ്സിലേക്ക് വലിയൊരു പിന്നെ ആശ വരുന്നുണ്ട്. ആ പ്രതീക്ഷയാണ് എനിക്ക് വലിയ സന്തോഷം നൽകുന്നത്. എന്നെ അറിയുന്ന ആളുകളാണ് കൂടുതൽ സ്ഥലത്തുള്ളത്. അതുകൊണ്ട് തന്നെ പിന്നെ എനിക്ക് ഞാൻ എത്താത്ത വീടിൽ നിന്നും ഞാൻ കാണാത്ത ആളുകളുടെ നിന്നും അവരുടെ നിന്നൊരു ശുഭ പ്രതീക്ഷയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അവരൊക്കെ എൻ്റെ ചിഹ്നത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കുമെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ഞാൻ ആഗ്രഹിക്കുന്നു. അതിന് അവരുടെ നിന്ന് ഞാൻ 100% അവരോട് നേരിട്ട് കാണാത്തതിൽ ക്ഷമ ചോദിക്കുകയാണ്. ഭാവിയിൽ ഇൻഷാ അല്ലാഹ് ജയിക്കുന്ന ഒരു മുറക്ക് എല്ലാവരെയും കാണാനുള്ളൊരു എളിയ എൻ്റെ ഒരു ശ്രമമുണ്ടാകുമെന്ന് ഞാൻ എല്ലാവർക്കും ഉറപ്പ് നൽകുന്നു.
ഇത്രയധികം ഈ നമ്മോട് കൂടെ എത്രയും സമയം ചെലവഴിച്ച ഈ ഒരു പിന്നെ രാഷ്ട്രീയ ദമ്പതികൾക്ക് എൻ്റെ എല്ലാവിധ, നമ്മുടെ ഒതുക്കലിന്റെ പേരിൽ എല്ലാവിധ വിജയാശംസകളും നേരാണ്. നന്ദി.
Okay, thank you.